Hi friends, Sheeja's tasty കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് ചൂട് ചായക്കൊപ്പം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചായക്കടിയാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടിയും അര കപ്പ് മൈദപ്പൊടിയും ചേർത്ത് കൊടുക്കുക. മൈദപ്പൊടി വേണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ എടുത്താൽ മതി, അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ പലഹാരം തയ്യാറാക്കാവുന്നതാണ്. ഇനി അതിലേക്ക് ഒന്നര സവാള ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി അതുപോലെ രണ്ട് പച്ചമുളക് ഇതുപോലെ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ ഇഞ്ചിയും ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. നമുക്കിനി വേണ്ടത് മെയിനായിട്ട് വേണ്ടത് തേങ്ങാക്കൊത്താണ് ഈ പലഹാരത്തിന് ടേസ്റ്റ് കൊടുക്കുന്നത്. അത് ഞാനിവിടെ ഒരു കപ്പ് ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ആദ്യമേ കൂടുതൽ വെള്ളം ഒഴിച്ച് കുഴയ്ക്കരുത്. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. കുറച്ച് ലൂസായിട്ട് വേണം ഈ മാവ് കുഴച്ചെടുക്കേണ്ടത്. ചായക്കടി തയ്യാറാക്കുന്നതിനുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി ഇത് എണ്ണയിലൊന്ന് വറുത്ത് കോരണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഓയിൽ നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ നമുക്കിതുപോലെ ഒന്ന് കയ്യിൽ വെച്ചൊന്ന് പരത്തി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടുത്തതും ഇതുപോലെ ഒന്ന് കയ്യിൽ വെച്ച് പരത്തിയതിന് ശേഷം ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ആദ്യം മൂന്നെണ്ണമാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി ഒരു സൈഡായിട്ടുണ്ട്, നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലാണിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഒന്ന് രണ്ട് തവണ ഇതുപോലെ തിരിച്ച് മറിച്ച് വിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നല്ല രുചികരമായ അലവാങ്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. Thank.